അടാട്ട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ വില്ലുപാറ അങ്കണവാടിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അങ്കണവാടി വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. വർണ്ണപ്പൂക്കളമൊരുക്കിയും കുട്ടികളും മുതിർന്നവരും ചേർന്ന് ഓണപ്പാട്ടുകൾ പാടിയും കലാപരിപാടികൾ അവതരിപ്പിച്ചും ഓണാഘോഷം ആവേശമായി. വാർഡ് മെമ്പർ പി എസ് കണ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ഓണാഘോഷ പരിപാടികൾക്ക് അങ്കണവാടി വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ ദീപ സുമേഷ്, രാജഗോപാലൻ, സുധീഷ് പള്ളിക്കുടത്ത്, മുൻ വാർഡ് മെമ്പർമാരായ കെ ബി തിലകൻ, ശൈലജ ശ്രീനിവാസൻ എന്നിവരും ബാബു പാറമേൽ, അങ്കണവാടി അധ്യാപിക കനിമോൾ, ഹെൽപ്പർ സുനിത എന്നിവരും നേതൃത്വം നൽകി. ക്ഷയരോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലാ കോർഡിനേറ്ററും മറ്റ് ആരോഗ്യവകുപ്പ് അധികൃതരും ചടങ്ങിൽ പങ്കെടുക്കുകയും ക്ഷയരോഗ ബോധവൽക്കരണ ക്ലാസ് നൽകുകയും ചെയ്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, നിർധനരായ വിധവകൾ, വിവിധ സാഹചര്യങ്ങൾ മൂലം പ്രയാസങ്ങൾ നേരിടുന്നവർ എന്നിങ്ങനെ മുപ്പത്തിയഞ്ച് പേർക്ക് അരിയും വിവിധ പലവ്യഞ്ജനങ്ങളും ഉൾപ്പെടുന്ന ഓണക്കിറ്റും ഓണപ്പുടവയും വിതരണം ചെയ്തു. വാർഡിലെ സുമനസ്സുകളായ വ്യക്തികൾ തന്നെയാണ് ഓണക്കാലത്ത് പ്രത്യേക സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. ഉഷാ നന്ദകുമാർ, അംബിക രമേശ്, സൗപർണിക ആയുർവേദ ആശുപത്രി എന്നിവരാണ് ഓണക്കിറ്റുകൾ സ്പോൺസർ ചെയ്തത്. ഓണപ്പുടവ സ്പോൺസർ ചെയ്തത് ശ്രീജിത്ത് പണിക്കരാണ്. തുടർന്ന് അങ്കണവാടിയിലെ കുരുന്നുകൾക്ക് ആദ്യം ഓണസദ്യ വിളമ്പി. വാരിത്തരാൻ അമ്മ വേണമെന്ന വാശിയില്ലാതെ കുരുന്നുകൾ ഓണസദ്യയിലെ വിഭവങ്ങൾ ആസ്വദിച്ചു. തുടർന്ന് ഓണാഘോഷ പരിപാടികളിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഓണസദ്യ വിളമ്പി. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പേർ സദ്യയിൽ പങ്കെടുത്തു.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ പാടും വാഗം. പൂവിളി പൂവിളി പൊന്നോണമായി.
പാതിരാവിൻ തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു. നീലോത്പലമിഴി നീലോത്പലമിഴി നീ മാത്രമെന്നിലോ.
A T K news, Adat.